പാട്ട് വരാൻ തുടങ്ങി ആണ്. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് എറണാകുളം ജില്ലയിൽ കറുകുറ്റി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. 200 വർഷങ്ങൾക്ക് മുന്നേ ഒരു ടെക്നോളജി ഉണ്ടായിരുന്നു. ആ ഒരു ടെക്നോളജി വീണ്ടും ഇവിടെ പുനരാവിഷ്കരിച്ചിരിക്കുകയാണ്.
പുനരാവിഷ്കരിച്ചിരിക്കുന്നു.
അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിൽ മണ്ണെണ്ണയുള്ളത്. ഈ മണ്ണെണ്ണയിൽ റേഡിയോ, അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമഫോൺ, അതുപോലെ തന്നെ പമ്പ് സെറ്റ്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ കംപ്ലീറ്റ് വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? മണ്ണെണ്ണയിൽ. അതായത് 200 വർഷങ്ങൾക്ക് മുന്നേ സീബക് എഫക്റ്റ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉണ്ടായിരുന്നു. സീബക് എന്ന് പറയുന്ന ഒരു വ്യക്തി കണ്ടുപിടിച്ചതാണ് ആ ഒരു ടെക്നോളജി. അതുകൊണ്ടാണ് അങ്ങനെ പേര് വന്നത് അല്ലേ?
അതെ അതെ
ആ ഒരു സംഭവം ഇന്നിവിടെ നമ്മുടെ സുനിലേട്ടൻ, സുനിൽ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. നമസ്കാരമുണ്ട്.
നമസ്കാരം സാർ.
അതായത് മുന്നേ നമ്മൾ സുനിലേട്ടൻ്റെ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മണ്ണെണ്ണ ചൂടിൽ വർക്ക് ചെയ്യുന്ന ഫാന്, അതായത് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് കഴിഞ്ഞാൽ കറങ്ങിക്കൊണ്ടിരിക്കും. അത് നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ട്. ഇപ്പം ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സീബക് എഫക്റ്റ്, അതായത് 200 വർഷം മുന്നേ കണ്ടെത്തിയ ആ ഒരു സംഭവം അദ്ദേഹം വീണ്ടും അതിൻ്റെ ബാക്കിൽ നടന്ന് വീണ്ടും അദ്ദേഹം ഇവിടെ ദാ പുനരാവിഷ്കരിച്ചിരിക്കുകയാണ്. സുനിലേട്ടാ, ഇതെന്നാണ് കുറേ ഇതിൻ്റെ ബാക്കിൽ നടന്നിട്ട് തോന്നുന്നു.
സമയം അന്ന് ഒരു കൊല്ലം മുമ്പ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു ഗ്രാമഫോണിൻ്റെ കാര്യം, അന്ന് വിജയിച്ചില്ല, ഇപ്പോൾ വിജയിച്ചിരിക്കും.
ആ ആ വിജയിച്ചില്ല. അതിൻ്റെ ബാക്കിൽ വീണ്ടും പോയിട്ട്, അതായത് ഇദ്ദേഹം ഈ ഒരു മണ്ണെണ്ണ ഇതിലൊഴിച്ച് ഇത് കത്തിച്ച് കഴിഞ്ഞാൽ ഇതിലൂടെ 12 വോൾട്ട് വരും അല്ലേ?
വീണ്ടും പോയി 12 വോൾട്ട്
12 വോൾട്ടോളം ഇതിലൂടെ വരും. പിന്നെ ഇത് എവിടെ കൊടുക്കുന്നു? അതായത് ഇതിപ്പോൾ ദാ ഈ ഒരു പമ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മോട്ടോർ വർക്ക് ചെയ്ത് ഇതിൽ നിന്ന് വെള്ളം വരും. ഗ്രാമഫോണിൽ കൊടുത്തു കഴിഞ്ഞാൽ ഗ്രാമഫോൺ വർക്ക് ചെയ്യും. അതുപോലെ തന്നെ ഈ ഹെലികോപ്റ്ററിൽ കൊടുത്താൽ ഹെലികോപ്റ്റർ വർക്ക് ചെയ്യും, ഷിപ്പ് വർക്ക് ചെയ്യും, ടാപ്പ് റെക്കോർഡ് വർക്ക് ചെയ്യും.
ഷിപ്പ് വർക്ക് ചെയ്യും, ടേപ്പ് റെക്കോർഡർ വർക്ക് ചെയ്യും,
ഇതൊക്കെ വർക്ക് ചെയ്യുന്ന പറയുന്നത്.
റേഡിയോ വർക്ക് ചെയ്യും.
അപ്പോഴും പലർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും, ഇതിലൊരു ബാറ്ററിയൊക്കെ ഉണ്ടായിരിക്കുമെന്ന്.
അതെ അതെ ഉണ്ടായിരുന്നു.
സ്വാഭാവികമായിട്ടും എനിക്കും ആ ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് ആദ്യം നമ്മൾ ഇതൊക്കെ ചെക്ക് ചെയ്ത് കാണിച്ചു തരും. ആർക്കും വന്ന് ഇവിടെ നോക്കാം, ആർക്കും ചെക്ക് ചെയ്യാം. അദ്ദേഹത്തിന് ഇതുപോലെ തന്നെ കുറേ ഇതിൻ്റെ ബാക്കിൽ കുറേ ആളുകളൊക്കെ ഇതിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു പരീക്ഷണമൊക്കെ നടത്തിയിട്ട് തോറ്റുപോയി. അതായത് ഇതിൽ പവറൊന്നും വേറെ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇത് കത്തിക്കുമ്പോൾ ഇതിൽ നിന്ന് ആ ഒരു പവർ ഇങ്ങനെ വരുന്നു എന്നാണ് പറയുന്നത്. ആ ഒരു എനർജി അല്ലേ കത്തുമ്പോൾ.
അതെ അതെ അതെ
അപ്പോൾ അതെങ്ങനെ നമ്മൾ കാണിക്കാൻ പോവാണ്. ഈ ലീഫുകൾക്കൊക്കെ ഒരു കഥ പറയാനുണ്ട്. അതായത് വെറുതെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നില്ല, അദ്ദേഹം പറഞ്ഞു തരും. അപ്പോൾ ആദ്യം നമ്മൾ മണ്ണെണ്ണ ഒഴിക്കുകയാണ്, കത്തിച്ച് നോക്കല്ലേ, റേഡിയോ കൊണ്ട് വർക്ക് ചെയ്യാൻ പോവാണ്.
ഓക്കെ, അതെ അതെ എല്ലാം ഓക്കെ.
ആണ് എന്നാണ് തുടങ്ങിയാലോ. ആദ്യം ഇതാ അദ്ദേഹം ഇതാ ഊരിയെടുത്തു.
ഇതാണ് തെർമോകപ്പിൾസ് എന്ന് പറഞ്ഞ സാധനം.
ആണ് ഈ ലീഫ് എന്തിനു കൊടുത്തിരിക്കുന്നത്?
അതെ, ഇത് തണുക്കാൻ വേണ്ടിയിട്ടാണ്.
തണുക്കാൻ വേണ്ടിയിട്ടാണ്
അതെ, ചൂടിനെ തണുപ്പിക്കുമ്പോഴാണ് ഇതിൻ്റെ ഫങ്ഷൻ നടക്കുന്നത്,
നടക്കുന്നത്. ചൂടിനെ തണുപ്പിക്കുമ്പോഴാണ് അതിൽ നിന്ന് ആ ഒരു പവർ, ആ ഒരു എനർജി വരുന്നത്.
കറണ്ട് ഉണ്ടാവുക.
ഓക്കെ, നമുക്ക്
ഇത് തണുപ്പ് രാജ്യങ്ങളിൽ കൂടുതൽ ഇഫക്റ്റീവായിരിക്കും. തണുപ്പ് രാജ്യങ്ങളിൽ കൂടുതൽ
കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കും. ഇതിലൂടെയാണ് ആ ഒരു പവർ വരുന്നത്. ആ കേബിള് ഇങ്ങനെ പോയിക്കുന്നത് കാണാം.
പവർ വരുന്നത്.
അടുത്തതാ ഇതിൽ മണ്ണെണ്ണ ഒഴിക്കാൻ പോവാണ്. ഇത് ഊരിയെടുക്കാൻ പറ്റുമോ?
പിന്നെ
ഓ, ഇതാണ് നമ്മൾ കത്തിക്കുന്നത്.
അത് നമ്മൾ സാധാ വിളക്ക്. പിന്നെ അതിൻ്റെ പ്രത്യേകത വെച്ചാൽ റൗണ്ട് തിരിയായിരിക്കും, ചൂട് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ഓ ഓ ഓ ഓ അത് ശരി.
അപ്പോൾ അതിൽ മണ്ണെണ്ണ ഒഴിച്ചു. ഇന്നത്തെ കാലത്ത് മണ്ണെണ്ണ ഒഴിച്ചിട്ട് കത്തിച്ചിട്ട് പാട്ട് കേട്ടാലൊന്നും മുതലാവില്ല, ഒരുപാട് ടെക്നോളജിയിൽ വന്നു കഴിഞ്ഞു.
മുതലാവില്ല, മുതലാവില്ല.
പക്ഷേ 200 വർഷങ്ങൾക്ക് മുന്നേ ഈ ഒരു രൂപത്തിലായിരുന്നു, ഈ ഒരു അതാണ് ഈ ഒരു ടെക്നോളജിയിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ടെക്നോളജിയിലായിരുന്നു.
അതായത് മണ്ണെണ്ണ വിളക്കിൽ ആ വിളക്ക് കത്തിക്കുമ്പോൾ വെളിച്ചവും കാണാം, അതുപോലെ തന്നെ അതിൽ നിന്ന് വരുന്ന ആ ഒരു പവറിൽ നിന്ന്, ആ ഒരു എനർജിയിൽ നിന്ന് നമുക്ക് പാട്ടും കേൾക്കാം, മറ്റുള്ളതൊക്കെ ഉപയോഗിക്കാമെന്നായിരുന്നു.
ബ്രിട്ടീഷുകാരെ തീപ്പെട്ടി വെച്ചോണ്ട് കത്തിക്കാലോ.
അതെ, ഇത് ബ്രിട്ടീഷുകാരുടെ തീപ്പെട്ടിയാണോ?
അതെ അതെ.
അത് ശരി. ആ
1870-80 കാലഘട്ടത്തിൽ തീപ്പെട്ടി ടിൻ ബോക്സിലാണ് സംഗതി.
ഉണ്ടായിരുന്നു. അതല്ലേ. ഓക്കെ, അതെങ്ങനെ അങ്ങനെ മരുന്നെവിടെ?
ഇതെവിടെ
ഇവിടെയാണ്. അവിടെ മരുന്നുണ്ടായിരുന്നു.
ഉണ്ട് നമ്മുടെ മരുന്ന്
ഇപ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു മരുന്നും അതുപോലെ നമ്മുടെ ഒരു തീപ്പെട്ടിക്കുള്ളിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാ കത്തിക്കാൻ പോവാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുത്തെന്നൊക്കെ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കാം. ആദ്യം നമുക്കിതൊന്ന് കത്തിച്ച് കാണാം. ഇതാ കത്തിച്ചു. ഓ, അത് ശരി. ഇത് കത്തുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു റൗണ്ടിലാണ് അല്ലേ?
റൗണ്ടിലാണ് തിരി.
ഓ ഓ ഓ ഓ ഓ ഓ റൗണ്ടിലാണ് തിരി. നല്ല രൂപത്തിൽ കത്തുന്നുണ്ട്. അതൊക്കെ കത്തിക്കഴിഞ്ഞു. അത് ദാ നേരെ
തെർമോകപ്പിൾസ് വിളക്കിൻ്റെ മുകളിലേക്ക് വെക്കുന്നു.
മുകളിലേക്ക് വെക്കുകയാണ്. ഇനി അങ്ങോട്ട് ചൂടാവലാണ്.
ഒരു തെർമോ ജനറേറ്റർ എന്ന് വേണമെങ്കിൽ പറയാം.
ഞങ്ങൾക്കൊന്നത് കാണിച്ചു തരാം ഇതിലിപ്പോൾ പവർ ഉണ്ടോ എന്നുള്ളത്. ആ, അതായത് ഇതിപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് നോക്കി നോക്കാം.
അതെ, കാണിപ്പോൾ കാണാം.
അതായത് ഇതിലൊരു ബാറ്ററിയിൽ കൂടെ നമുക്ക് പവർ വരുന്നുണ്ടോ? അതിൽ പലർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും, ഇതിൽ വല്ല ബാറ്ററിയൊക്കെ വെച്ചിട്ടാണോ ആ പവർ വരുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മളത് ആദ്യം ഇതൊന്ന് കുത്തി നോക്കുകയാണ്. കേബിൾ ഇതാ പോയിരിക്കുന്നു, വയർ ഇതാ പോയിരിക്കുന്നു, കുത്തി വന്നു തുടങ്ങി.
വന്നു തുടങ്ങി കണ്ട,
ഓ ഓ ഓ ഓ കയറി കയറി വരുന്നുണ്ട്.
കയറി കയറി വരുന്നുണ്ട്.
ഇതാ കയറി കയറി വരുന്നു. അത് ചൂടാവും തോറും ഇങ്ങനെ കയറി കയറി വരുന്നത് കാണാം. ഓ ഓ ഓ ഇതാ വരുന്നു കേട്ടോ. അത് ശരി. അവിടുന്ന് പവർ വന്നു തുടങ്ങി, ഇവിടെ കത്തൽ തുടങ്ങി. അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് ഇതാ ഇതിലൂടെ ആ ഒരു പുക ഇതിലൂടെ ഇങ്ങനെ തള്ളി വരുന്നുണ്ട്. ഇതിലൂടെ കത്തി ഇതൊരു കുഴൽ പോലെ അല്ലേ, ഒരു പൈപ്പ് പോലെയാണ് വരുന്നത്.
അതെ, അവിടെ അതിൻ്റെ ഉള്ളിലാണ് ചൂടാവുന്നത്, മെറ്റൽസ് ചൂടാവുന്നത്.
അതിൻ്റെ ഉള്ളിലാണ് ചൂടായിട്ട് വരുന്നത്. ഓ ഓ ഓ
ഇപ്പം ഇനിയിപ്പോൾ റേഡിയോ വർക്ക് ചെയ്യാനുള്ള കറണ്ടായിട്ടുണ്ട്.
കറണ്ടായിട്ടുണ്ട്. റേഡിയോ ഇപ്പോൾ ഈ ഒരു പവറിൽ വർക്ക് ചെയ്യുന്ന പറയുന്നത്. അപ്പോൾ നമ്മളിത് ആ റേഡിയോയിലേക്ക് ആദ്യത്തെ ഒരു കണക്ഷൻ കൊടുക്കാൻ പോവാണ്. ഓ പോസിറ്റീവ്, ഓ വർക്ക് ചെയ്യാൻ തുടങ്ങി. പോസിറ്റീവും അതുപോലെ തന്നെ നെഗറ്റീവും അതിൽ കാണാട്ടാ. ഓ കൊടുത്തിട്ട് അതിനിതാ ആ റേഡിയോ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പാട്ട് വരാൻ തുടങ്ങി. ആണ്. അപ്പോൾ ആ റേഡിയോ വർക്ക് ചെയ്ത് കഴിഞ്ഞു, വർക്ക് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അതിലാ ലൈറ്റൊക്കെ കത്തുന്നുണ്ട് അല്ലേ?
അത് LED ആണ്,
ഓ LED ആണ്. ആ LED ഇത് കത്തുന്നു. അടിപൊളി. ഇനി നമ്മളിങ്ങനെ സ്റ്റേഷൻ മാറ്റുമ്പോൾ സ്റ്റേഷൻ ഇങ്ങനെ മാറി മാറി വരും അല്ലേ?
പ്രിയരെ, അങ്ങനെ ഇന്നത്തെ ഓർമ്മ ചിന്ത നമുക്ക് അവസാനിപ്പിക്കാൻ സമയമായിരിക്കുകയാണ്.
ആ,
സാറിന്റെ പ്രണയ ഞരമ്പിൽ സ്പന്ദനങ്ങൾ ഇപ്പോഴും ഉണ്ടോ? സ്പന്ദനങ്ങളുണ്ട്.
ഏതോ ഒരു പ്രണയത്തിന്റെ കഥയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് പോയില്ലല്ലോ. ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഫിലോസഫി ഒക്കെ പറഞ്ഞ് ഒരു കവിതയുടെ രണ്ട് വരിയൊക്കെ ചൊല്ലിയപ്പോഴേക്കും ഒരു ആശ്വാസം കിട്ടി.
ഓക്കെ
കാരണം അത് ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, അത് പ്രണയിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സംഭവം.
ആണ്. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ റേഡിയോ ഊരാൻ പോവാണ്.
നമ്മള്.
റേഡിയോ ഊരിയതിന് ശേഷം അടുത്ത് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. അതായത് റേഡിയോക്ക് വളരെ വോൾട്ട് കുറവ് മതി എന്നാ പറഞ്ഞത്. ഇനി അടുത്ത് എന്താ ചെയ്യാൻ പോണ്?
Tape recorder.
ഓ ഇതൊക്കെ പണ്ടത്തെ സാധനമാണല്ലേ, ആ കാസറ്റ് ഇടുന്ന സാധനമല്ലോ അല്ലേ?
അതെ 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 അതെ.
ആ റേഡിയോ എത്ര വർഷം പഴക്കമുണ്ടാവും?
ഏത്
ഇപ്പൊ നമ്മൾ പാടിച്ച റേഡിയോ?
10-40 വർഷം പഴക്കമുണ്ടാകും. പക്ഷെ അത് ആ കറണ്ടിനനുസരിച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത്.
അതെ അല്ലേ,
വേറെ റേഡിയോ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ പാടില്ല.
പാടില്ല. ശരി, ഓക്കെ. ആ കണക്ഷൻ കൊടുക്കാൻ പോവാണ്.
കണക്ഷൻ കൊടുക്കാൻ പോവാ.
ഓക്കെ, കണക്ഷൻ കൊടുക്കാൻ പോവാണ്. ഓക്കെ, കുത്തി ഇതാ ഇതേമാതിരി കൊടുത്തു.
കുത്തി. നല്ല വോൾട്ട്, നല്ല വോൾട്ട് വന്നിട്ടുണ്ട്.
ലൈറ്റുകൾ കത്താൻ തുടങ്ങി. ഇതാ പണ്ടത്തെ സാധനം കേട്ടോ. അതായത് ആ കാസറ്റൊക്കെ ഇടുന്ന സാധനം ഉണ്ടല്ലോ, അതായത് ഈ സാധനം ഇത് അത്ര വലിയ പഴക്കമുള്ളതൊന്നുമല്ല, അതായത് ഒരുപാട് പഴക്കമുള്ള അല്ലെങ്കിലും ഈ ടെക്നോളജിയിലൂടെ ഇത് ഇന്നത്തെ കാലത്ത് വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്.
ടെക്നോളജിയാണ് പഴയത് അല്ലേ? ഓക്കെ.
താപ്പാടേ. ഓ
കൊഴിഞ്ഞ പീലികൾ പെറുക്കിയെടുക്കും കൂടുകെട്ടും ഹൃദയം.
അടിപൊളി. അപ്പോൾ ഇതാണ് പണ്ടത്തെ ആ ഒരു കാസറ്റും അതുപോലെ തന്നെ മറിച്ചിട്ട് കഴിഞ്ഞാൽ വീണ്ടും അതേമാതിരി തന്നെ അടുത്ത പാട്ട് ഇതാ പാടുന്നു.
മറിച്ചിട്ട് മറിച്ചിട്ട് മറിച്ചിട്ട്
ഇന്നലെ വന്ന തപസ്സിനി
അടിപൊളി. ആ അടിപൊളി പാട്ടുകളാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതും വർക്ക് ചെയ്തിരിക്കുകയാണ്. അത് ഇത്രേ ഉള്ളൂ. അതായത് ഇത് കത്തുമ്പോൾ 12 വോൾട്ടോളം അതിൽ വരുന്നു എന്നുള്ളതാണ്. അടുത്തത് നമ്മൾ നമ്മുടെ ആ ഒരു പമ്പ് സെറ്റാണ് വർക്ക് ചെയ്ത് നോക്കിയാലോ.
ഓക്കെ.
അപ്പോൾ നമ്മളിതാ ഇനി അടുത്ത് ഈ ബക്കറ്റിൽ നിന്ന് വെള്ളം ഈ ഒരു പൈപ്പിലൂടെ വരാൻ പോവാണ്. സീബെക്ക് എഫക്റ്റിൽ വർക്ക് ചെയ്യണ ആ ഒരു വാട്ടർ പമ്പ് ഇതാ വർക്ക് ചെയ്ത് കഴിഞ്ഞു, ഇതാ വരുന്നു. അതായത് നമ്മുടെ ആ സീബെക്ക് എഫക്റ്റിലൂടെ വർക്ക് ചെയ്യുന്ന ആ ഒരു വാട്ടർ പമ്പാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു, തീ നല്ല രൂപത്തിൽ ഇങ്ങനെ കത്തുന്നുണ്ട്. അടിപൊളി. അതായത് 12 വോൾട്ടിൽ എന്തൊക്കെ ഇതിൽ ഉപയോഗിച്ചോ അതൊക്കെ ഇതിലൂടെ വർക്ക് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അതാ നമ്മുടെ പമ്പ് അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തീ നല്ല രൂപത്തിൽ ഇവിടെ കത്തുന്നുണ്ട്. ഇവിടേക്ക് നല്ല രൂപത്തിൽ കത്തുന്നുണ്ട്. ആ മണ്ണെണ്ണ വിളക്ക് അങ്ങോട്ടേക്ക് നല്ല രൂപത്തിൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത്, റൗണ്ടായിട്ട് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അത് നല്ല പവർ കിട്ടുള്ളൂ.
ആണ് ആ ഒരു പെട്രോൾ മാക്സിലൊക്കെ പണ്ട് കത്തില്ലേ, അതുപോലെ ഇത് കത്തുന്നത്. ശരിക്കും ഇത് പണ്ടത്തെ ആ ഒരു 200 വർഷം മുന്നേ പഴക്കം തന്നെയാണോ നമ്മൾ പുനരാവിഷ്കരിച്ചിരിക്കുകയെന്ന് പറഞ്ഞു?
പുനരാവിഷ്കരണം.
അതായത് നമ്മൾ വീണ്ടും ഉണ്ടാക്കിയെടുത്തതാണ്.
അതെ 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 അതെ.
ഇതെങ്ങനെ വായിച്ചുള്ള ആ ഒരു വായനയിലൂടെയാണോ അത്?
വായിച്ചിട്ടാണ്, വായിച്ചുള്ള അറിവ്. വായന പിന്നെ ഡീപ്പായിട്ട് നമ്മൾ പോയി അതിനെപ്പറ്റി പഠിച്ച് വേറെ ആളെ കൊണ്ട് ചെയ്യിച്ചതാണത്.
ആ അതുപോലെ തന്നെ ഇത് കാണുമ്പോൾ ഇത്രേ ഉള്ളൂ, പക്ഷെ ഇത് വെയിറ്റ് ഉണ്ട് കേട്ടോ. അമ്മോ, അത്യാവശ്യത്തിന് വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ വരുമ്പോൾ മണ്ണെണ്ണയിൽ പ്രവർത്തിക്കുന്ന കുറച്ച് സാധനങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നു. വീണ്ടും അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. മണ്ണെണ്ണയിൽ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതൊക്കെ ചേട്ടൻ്റെ ആ ഒരു വീട്ടുമുറ്റത്ത് കൊണ്ടുവരുന്നതാണ് ചേട്ടൻ ആഗ്രഹിക്കുന്നത് പറഞ്ഞു. അങ്ങനെ തന്നെയാണോ?
അതെ,
അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ബാക്കിൽ നടക്കുന്നതാണ് പഠനങ്ങൾ തന്നെ. ഒരു സാധനം കണ്ടെത്തി പിന്നെ അതിൻ്റെ ബാക്കിൽ തന്നെയാണ്.
നടക്കാണ് ബാക്കിലുണ്ടാവണം. എന്തുകൊണ്ടായിരിക്കും മണ്ണെണ്ണ മാത്രം ഉപയോഗിക്കുന്നത്?
അതെന്താണത്? അത് ഞാൻ ചോദിക്കണം വിചാരിച്ചൊരു ചോദ്യമായിരുന്നു.
അതിൻ്റെ അതൊരു ടെക്നോളജി കാപ്പിലറി ഇഫക്റ്റിലാണ് ഈ മണ്ണെണ്ണ കത്തണത്.
ആ,
അത് വേറൊരു ഓയിലിന് ആ കപ്പാസിറ്റി ഇല്ല.
അതായത് നമ്മളൊരു തിരിയൊക്കെ, അതായത് ഈ തുണിയിലൊക്കെ ഇങ്ങനെ തിരിയിട്ടാക്കിയിട്ടാണ് ആളുകൾ ആദ്യം വിളക്കൊക്കെ കത്തിച്ചിരുന്നത് പണ്ടത്തെ കാലത്ത്. വിളക്കുണ്ടെങ്കിലും ഇത് ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊരു വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വലിച്ചെടുത്ത് ഇങ്ങനെ ഒറ്റുന്ന് കാണാം.
ആ ഒരു സംഭവം ഉണ്ട്, മറ്റൊരു ഓയിലിനില്ലെന്നോ?
അതാ കപ്പിൽ ഈ വെണ്ണയ്ക്കും ഉണ്ട്, പവറുണ്ട്. മറ്റുള്ള പിന്നെ ടർപ്പനുണ്ട്, പിന്നെ സ്പിരിറ്റിനുണ്ട്.
ആ ആ
വേറൊരു ഓയിലിന് ഈ കപ്പാസിറ്റി ഇല്ല.
ഇല്ല.
അതുകൊണ്ടാണ് മണ്ണെണ്ണ ഉപയോഗിക്കുന്നത്.
അതായത് ഈ കെട്ടുപോകും.
അല്ലെങ്കിൽ ഇത് കെട്ടുപോകും.
അതായത് ഈ കത്ത് ഇത് മണ്ണെണ്ണ തന്നെ ഒഴിച്ചിട്ട് കത്തണമൊന്നുമില്ല, ഇത് കത്തണമെന്ന് മാത്രമേ ഉള്ളൂ. അത് അതിൽ ചൂട് വരണം, അപ്പോൾ ഇതിനൊരു പവർ പുറത്തേക്ക് വരും.
അതെ അതെ.
അപ്പം മണ്ണെണ്ണയാണ് ഇതിന് ഏറ്റവും നല്ലതെന്ന്
അന്ന് കാപ്പിലറി എഫക്റ്റ് മണ്ണെണ്ണയ്ക്കുണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ ഈ മണ്ണെണ്ണ ഉപയോഗിക്കുന്നത്.
മുകളിൽ കയറി കത്താനുള്ള ഒരു കപ്പാസിറ്റി അതിനുള്ളതുകൊണ്ടാണ് മണ്ണെണ്ണ ഉപയോഗിക്കുന്നത്.
ഉള്ളതുകൊണ്ടാണ് ഒരു മെഴുകുതിരി ഇങ്ങനെ കുറേ നേരം കത്തിച്ച് വെച്ച് അതിൻ്റെ ഉള്ളിൽ കത്തിച്ച് ചൂടാകുമ്പോൾ ആ ഒരു പ്രവർത്തനം നടക്കും, അതായത് ആ എനർജി വരും.
കറണ്ട് വരും.
ഇപ്പോൾ പലരും ഇതുപോലെ ഇനിയിപ്പോൾ അടുത്തത് കമൻ്റ് ഇടും, ഇന്നത്തെ കാലത്ത് മണ്ണെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ മുതലാവുന്നുണ്ടെന്ന്. അതിനൊന്നല്ല, അദ്ദേഹം പണ്ടത്തെ കാലത്തെ ആ ഒരു സംഭവം അത് ഇപ്പോൾ വീണ്ടും നമുക്ക് കാണിച്ചു തന്നത് മാത്രമല്ലാണ്ട് ഇതൊഴിച്ചിട്ട് ആരും
ഇതിൻ്റെ പിന്നാലെ പോണ്ട.
ഉണ്ടാകുന്ന മുതലാവില്ല അത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.